ഹലോ ഗൈസ്, Maloos വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നമ്മളൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കണ്ണൂർ വിട്ട് താഴെ ചൊവ്വ എത്തി കേട്ടോ. നമുക്ക് വലിയൊരു പണി കിട്ടിയിരിക്കുക. നമുക്ക് ട്രെയിന് പോകാമെന്നോർത്തായിരുന്നു ഇരുന്നത്, പക്ഷേ ട്രെയിൻ കിട്ടിയില്ല. നമ്മളൊരു KSRTC ബസ്സിനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളുടെ അതിസാഹസികമായ യാത്രയ്ക്ക് ശേഷം ഇതേ നമ്മൾ നമ്മുടെ നാട്ടിലെത്തിയിരിക്കുക കേട്ടോ. നമ്മൾ എരുമേലിലെത്തി. എങ്ങനെയൊക്കെയോ വന്ന് പെട്ടു. ആദ്യമായിട്ടാണ് നമ്മുടെ ഇങ്ങനത്തെ ഒരു യാത്ര കേട്ടോ. KSRTC ബസ്സിൽ അത്രയും ദൂരെ യാത്ര ചെയ്തത് ഭയങ്കര മടുപ്പായിപ്പോയി. ഇതെൻ്റെ നാടാണ് കേട്ടോ, കൂപ്പള്ളി എന്ന് പറയും. കൂപ്പള്ളി ഇതുണ്ട് നമ്മുടെ ഈശോ. ഇവിടെ കുരിശുമല കയറുന്ന കേട്ടോ. ഇതാണ് എഞ്ചിനീയറിംഗ് കോളേജ്, കൂപ്പള്ളിയിലെ എഞ്ചിനീയറിംഗ് കോളേജാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് വരുന്നത്. ഗൈസ്, ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞാൻ പഠിച്ച നേഴ്സറി ആയത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്ഥലമായത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ എരുമേലി ടൗൺ എത്താറായി. ശബരിമലയ്ക്കൊക്കെ പോകുന്നവർക്ക് നല്ല പരിചയമുള്ള സ്ഥലമായിരിക്കും കേട്ടോ. ഈ വഴി വന്നിട്ട് എല്ലാവരും പോകുന്നത്. ഇത് എരുമേലി കേട്ടോ. എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാത്ത ആൾക്കാർ ചുരുക്കമാണ്, എല്ലാവർക്കും അറിയാം, ലോകത്ത് മുഴുവൻ അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇവിടെയാണ് ഞാൻ പഠിച്ചത്, എരുമേലിലാണ് ഞാൻ പഠിച്ചത്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നൊരു 3 കിലോമീറ്റർ അത്രേ ഉള്ളൂ. ഗൈസ്, ഇതാണ് നമ്മുടെ വാവരുപള്ളി. ഇവിടെ വന്ന് വാവരുസ്വാമിയെ കണ്ടിട്ടാണ് എല്ലാ അയ്യപ്പന്മാരും പോകുന്നത്. അത് ഗൈസ്, ഇതാണ് നമ്മുടെ ചെറിയമ്പലം. ഇവിടുന്ന് പേട്ടതുള്ളിയാണ് അയ്യപ്പന്മാർ താഴത്തെ വലിയമ്പലത്തിലേക്ക് പോകുന്നത്. ഇതാണ് നമ്മുടെ വലിയമ്പലം. ഇതാണ് ഗൈസ് ഞാൻ പഠിച്ച സ്ഥലം കേട്ടോ, എൻ്റെ സ്കൂള്. ഇവിടുത്തെ ഇതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഭയങ്കര ഓർമ്മകളുള്ളൊരു സ്ഥലമാണ്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എല്ലാവരുടെ സ്കൂളും കാര്യങ്ങളും ഒക്കെ ഭയങ്കര ഓർമ്മയുള്ളൊരു സ്ഥലമായിരിക്കും. നമുക്ക് ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്തൊരു കാലമാണ് അതല്ലേ. അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂള്, സെൻറ്റ് തോമസ് എരുമേലി. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇത് കാണുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെയുള്ള ആരുമായിട്ട് അത്ര വലിയ കോണ്ടാക്റ്റ് ഒന്നുമില്ല, എന്നാലും എല്ലാവരും കാണുന്നുണ്ടായിരിക്കും. എരുമേലി തന്നെയുള്ള ആൾക്കാരാണ് കൂടുതലും. എന്നാലും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നു. പിന്നെ ഞാൻ പഠിച്ച ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ ഇച്ചയ്ക്ക് പറഞ്ഞു കൊടുത്തു കേട്ടോ. ഞാനന്ന് 10ാം ക്ലാസ്സിൽ പഠിച്ച ക്ലാസ്സാണ് കേട്ടോ. ബാക്കിയൊന്നും എനിക്ക് ഓർമ്മയില്ല. ആകെ ഒരു മാറ്റം വന്നേക്കും കേട്ടോ. ഗൈസ്, നിങ്ങളെല്ലാവരും കണ്ടാ ഓർക്കും ഇതെൻ്റെ റബ്ബർ തോട്ടമാണ്. പക്ഷെ ഇതെൻ്റെ അല്ല കേട്ടോ, ആരുടെയോ റബ്ബർ തോട്ടം. നമുക്ക് നോക്കാമല്ലോ, നോക്കുന്നത് തന്നെ കുഴപ്പം.
നമ്മൾ റബ്ബറിൽ മറ്റേ എസ്റ്റേറ്റ് നോക്കി നടത്താൻ വേണ്ടി ഇതാ റബ്ബർ എസ്റ്റേറ്റിൽ മറ്റേ ആൾക്കാരുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഇവിടെ ഏൽപ്പിച്ച. അപ്പോൾ നോക്കി അതൊക്കെ ഉണ്ടാവാണോ റബ്ബർ ഒരു 5 ലിറ്റർ 5 കിലോ കിട്ടുമോ?
റബ്ബർ നോക്കാൻ വന്നല്ല, വിറക് പെറുക്കാൻ വന്നതാ. ഹലോ ഗെയ്സ്, അപ്പം നമ്മൾ നമ്മുടെ ചാച്ചൻ്റെ അമ്മയുടെ അടുത്ത് വന്ന കേട്ടോ. ചാച്ചനും അമ്മയെന്ന് പറയുമ്പോൾ പപ്പായുടെ അച്ഛനും അമ്മയാണ്. അവർ താമസിക്കുന്നത് നമ്മുടെ കുടുംബത്താണ്. അവരെ രണ്ടുപേരും കാണാൻ വേണ്ടി നമ്മൾ വന്ന. ചാച്ചൊരു ഹായ് പറഞ്ഞേരെ.
ഹായ്.
ചാച്ചൻ ഭയങ്കര ആക്റ്റീവ് കേട്ടോ. ചാച്ചന് ഭയങ്കര ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അമ്മ പിന്നെ ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ. ചാച്ചൻ പിന്നെ ഭയങ്കര എല്ലാ കാര്യത്തിലും ആക്റ്റീവ്, ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന വീടൊക്കെയാണിത്. വീടും പരിസരമൊക്കെയാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് വൈകിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. പോന്നപ്പോൾ ഭയങ്കര ഒരു വിഷമമൊക്കെ ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വണ്ടി കയറിയപ്പോൾ നമ്മൾ ഉഷാറായി കേട്ടോ. നമുക്ക് രണ്ട് കൂട്ടുകാരെ കിട്ടി കേട്ടോ, അഖിലേട്ടനും കിച്ചു ചേട്ടനും. വരുമ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറി അങ്ങ് സ്ഥാനം പിടിച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫ്രണ്ടിൽ കയറിയിരിക്കാൻ വേണ്ടി. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചിട്ട് ഞാൻ അതേ അവിടെ കയറിയിരിപ്പ് തുടങ്ങി കേട്ടോ.
അങ്ങനെ.
വീടെത്തുന്നോളം വരെ ഞാൻ അവരും കൂടെ അവിടെ ആയിരുന്നു കേട്ടോ. ഉറക്കം വരുന്നൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ ഉറങ്ങാനൊന്നും പോയൊന്നുമില്ല. എനിക്കവിടെ ഇരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് എൻ്റെ ഉറക്കമൊക്കെ അങ്ങ് പോയി കേട്ടോ. ഞാൻ അങ്ങനെ അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് അവരോടൊക്കെ സംസാരിച്ച് അവിടെ അങ്ങനെ ഇരുന്ന് പിന്നെ ഇടയ്ക്ക് വണ്ടി ഓടിക്കാൻ തരുമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങോട്ടൊക്കെ ഒന്ന് നോക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു. ആ സീറ്റിൽ കയറി ഒന്ന് ഇരിക്കാൻ പറ്റി. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ഓടിക്കും എന്നാന്ന് പറഞ്ഞാലും. അങ്ങനെ നമ്മുടെ ചേട്ടന്മാരോടും ബൈ പറഞ്ഞ് നമ്മളിതേ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ബസ് പോയപ്പോൾ എന്തോ ഒരു സങ്കടം പോലെ, എന്നാലും വിടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ബൈ.